ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദയും വസന്തും കൂടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയയെക്കുറിച്ചുള്ള സംസാരം കയറി വന്നു. അപ്പോൾ ആ വസന്തിനെ തേച്ചിട്ട് പോയതാണ് തൻ്റെ ഭാര്യയെന്നും അവളിപ്പോൾ മറ്റാരെയോ വിവാഹം കഴിച്ച സുഖമായി കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടാവും എന്നൊക്കെ വിശ്വസിച്ചാണ് നമ്മുടെ വസന്ത് ഇരിക്കുന്നത്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദയ്ക്കാകെ വല്ലാതെയായി. ഈശ്വരാന്ന്, പ്രിയേച്ചിയെക്കുറിച്ച് സാർ ഇങ്ങനെയൊക്കെയാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, എല്ലാ സത്യങ്ങളും സാറിനോട് പറഞ്ഞാലും ഇതുവരെ പ്രിയേച്ചി മറ്റൊരു വിവാഹം കഴിക്കാത്ത കാര്യം പറഞ്ഞാലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അപ്പം അങ്ങനെയൊക്കെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ വേണ്ട, ഇനിയിപ്പം ഞാനത് പറഞ്ഞത് കൊണ്ട് അടുത്ത പ്രശ്നമൊന്നും ഉണ്ടാകണ്ട, എല്ലാത്തിനും ഒരു പരിഹാരം കാണുന്നത് വരെ ഇതിനെക്കുറിച്ചൊന്നും മിണ്ടണ്ട, എന്താണ് ഇതിൽ യഥാർത്ഥ സംഭവം എന്നുള്ള കാര്യം അറിയില്ലല്ലോ തുടങ്ങിയ ഇതിലൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ വസന്ത് പറഞ്ഞു, എന്താടോ താനൊന്നും മിണ്ടാത്തതെന്ന് ചോദിച്ചു. അല്ല, സാറിനെ ആത്മാർത്ഥമായി സ്നേഹിച്ചിരുന്ന ഭാര്യയായിരുന്നെങ്കിൽ ആണെങ്കിൽ ഒരിക്കലും അവർ വേറെ വിവാഹമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, എൻ്റെ മനസ്സ് പറയുന്നു. സാറിനെ പോലെ ഒരു ഭർത്താവിനെ മറന്നിട്ട് അവർ മറ്റൊരു വിവാഹത്തിലേക്ക് പോവില്ലെന്ന്, അവരുടെ ജീവിതത്തിലേക്ക് മറ്റാരും വന്നിട്ടുണ്ടാവില്ലെന്ന്. തനിക്കെന്താടോ സൈക്കോളജി അറിയാവൂന്ന് ചോദിച്ചപ്പോൾ ആ ചിലരുടെയൊക്കെ സൈക്കോളജി നമുക്ക് മനപ്പാടാക്കാൻ കഴിയും സാറെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയാം. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ഇതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിലെ സാന്ദ്ര വരുന്നത്. സാന്ദ്ര വന്നിട്ടോ, സാന്ദ്ര ആരാ മുതൽ, സാന്ദ്ര ഇത് കണ്ടു. അപ്പോൾ കുറച്ച് പേഴ്സണൽ കാര്യമാണെന്നും പറഞ്ഞ വീട്ടിൽ നിന്ന് ആരോടും ഒന്നും വ്യക്തമായി പറയാതെ നമ്മുടെ നന്ദ ഇങ്ങ് പോകുന്നത്. അപ്പോൾ പേഴ്സണൽ എന്താണെന്നും ചോദിച്ച്, ഗൗതം അറിയാൻ പാടില്ലാത്ത പേഴ്സണൽ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്തായാലും അതിൻ്റെ ബാഹ്യപത്രമായിട്ട് ദേ ഇപ്പോൾ ഈ ഒരു കാഴ്ച. പെട്ടെന്ന് തന്നെ പുള്ളിക്കാരി, അതായത് സാന്ദ്ര, ഫോണിൽ അതൊക്കെ അങ്ങ് പകർത്തി വേഗം തന്നെ പിങ്കിക്ക് ഇട്ട് കൊടുത്തു. പിങ്കി ഇത് കണ്ടു. പിങ്കി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കിക്ക് കിട്ടിയ വലിയൊരു ആയുധമല്ലേ ഇത്. പിങ്കി അതും വെച്ച് ഇന്ന് നന്ദയും ഗൗതവും തമ്മിലുള്ള എല്ലാ ഇടപാടും തീർക്കും എന്ന് തന്നെ ചിന്തിച്ച് അങ്ങനെ വെറുതെ ദിവാസ്വപ്നം കണ്ട് അങ്ങനെ നിൽക്കുക. ഈ സമയത്ത് നമ്മുടെ നന്ദ സാറുമായിട്ട് സംസാരിച്ച് എന്നിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പോൾ സാറിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോരുവാണ്. അപ്പോൾ സാറിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്നൊക്കെ പറയുകയും ചെയ്തു. അങ്ങനെ ആ ഒരു കാര്യമെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ നന്ദ ഇങ്ങ് പോരുന്നത്. ഇതേ സമയത്ത് നമ്മുടെ പിങ്കി ഗൗതത്തിനെ വിളിച്ചു. ഗൗതത്തിനെ വിളിച്ചിട്ട് മാറ്റി നിർത്തി. ഗൗതം എപ്പോഴും നന്ദയ്ക്ക് വേണ്ടി വാതോരാതെ എൻ്റെ മുന്നിൽ സംസാരിക്കാറുണ്ടല്ലോ, അല്ലെങ്കിൽ അവളെ ന്യായീകരിക്കാറുണ്ടല്ലോ, ഗൗതത്തിനോട് പോലും പറയാതെ അവൾ എങ്ങോട്ടാ പോയിരിക്കുന്നതെന്ന് അറിയാവോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ അവൾ എങ്ങോട്ട് പോകാൻ, അവളെവിടെ പോയാലും അതിന് പിങ്കിക്ക് എന്താണെന്ന് ചോദിച്ചു. എനിക്കൊന്നുമില്ല, പക്ഷേ എപ്പോഴും സ്നേഹനിധിയായ ഭാര്യയാണെന്നും പറഞ്ഞുകൊണ്ട് തലയിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന നന്ദ എന്തോ പേഴ്സണൽ കാര്യം ഉണ്ടാന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇവിടെ നിന്ന് പോയത്. ഗൗതത്തിനോട് പോലും പറയാതെ അവൾ എങ്ങോട്ടാ പോയതെന്ന് ഗൗതത്തിന് അറിയണമെന്നും ചോദിച്ചുകൊണ്ട് ഈ സാന്ദ്ര അയച്ചു കൊടുത്തു, അങ്ങ് കാണിച്ചു കൊടുത്തു. കണ്ടോ, ഈ പേഴ്സണലിനെ കാണാനാ അവൾ പോയത്. അപ്പോൾ ഗൗതത്തിന് പുല്ല് പോലെ പോലും അവൾ തന്നിട്ടില്ല, അതിനേക്കാളും അവൾക്ക് പ്രാധാന്യം ആ കിടക്കുന്ന മനുഷ്യനാണെന്ന് മനസ്സിലായില്ലേ? ഗൗതം എത്രയൊക്കെ സ്നേഹിച്ചാലും നന്ദയുടെ മനസ്സിൽ ഗൗതത്തിന് സ്ഥാനമില്ലെന്നൊക്കെ പറയുക, ഗൗതത്തിനെ ചതിക്കുകയാണ് അവളെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും. അങ്ങനെ കത്തി കയറാനുള്ളത് മുഴുവൻ പിങ്കി അങ്ങ് കത്തി കയറി കഴിഞ്ഞപ്പം കഴിഞ്ഞോന്ന് ചോദിച്ചു.
സംസാരം കഴിഞ്ഞോന്ന് ചോദിച്ചു ഗൗതം പിങ്കിയോട്. അപ്പോൾ പിങ്കി ഇങ്ങനെ നോക്കുക, ഗൗതം അങ്ങനെ ചോദിച്ചതെന്നേ. അപ്പോൾ അങ്ങനെ പിങ്കി ഇങ്ങനെ പകച്ച് നിൽക്കുമ്പോൾ ഒരു കാര്യം ഞാൻ പിങ്കിയോട് നേരത്തെ പറഞ്ഞതാണ്, എന്റെയും നന്ദയുടെയും കാര്യത്തിൽ പിങ്കി ഇടപെടേണ്ടെന്ന്. എനിക്കതിനോട് താല്പര്യമില്ല പിങ്കി. അവൾ എവിടെ പോയാലും ആ പോയ കാര്യത്തിന് ഒരു വ്യക്തമായ ധാരണയുണ്ടാകും. അത് തിരിച്ചു വരുമ്പോൾ എന്റെ ഭാര്യ എന്നോട് പറയും. അപ്പോൾ അറിഞ്ഞാൽ മതി എനിക്ക്. അല്ലാതെ ഇത് അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടുന്ന കാര്യങ്ങളും കൊണ്ട് എന്റെ അടുത്തേക്ക് വരാൻ നിൽക്കരുത്, എനിക്കതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദയെയും അതുപോലെ ഗൗതത്തെയും പിരിക്കാൻ ചെന്ന പിങ്കിക്ക് വീണ്ടും ഇടിവെട്ട് അടാറ് പണിയും കൊടുത്ത് നമ്മുടെ ഗൗതം പറഞ്ഞു വിട്ടു. നാണം കെട്ടിങ്ങനെ അവിടെ നിൽക്കുക ആശാത്തി. അങ്ങനെ ആ ഒരു സംഭവം അവിടെ ഇങ്ങനെ നടക്കുക കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് പിങ്കി ഇങ്ങനെ ചമ്മൽ ആയിട്ട് വിളറി വെളുത്ത് ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ നന്ദയ്ക്കെതിരായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളും അതുപോലെ നന്ദ എന്തുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംസാരിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് നമ്മുടെ പ്രിയ ഇങ്ങനെ മുറിയിൽ തന്നെ ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുക. കാരണം എങ്ങോട്ടും പോകാൻ മനസ്സ് കാണിക്കുന്നില്ല, ആരോടും മിണ്ടാൻ മനസ്സ് കാണിക്കുന്നില്ല. അങ്ങനെ ഒറ്റപ്പെട്ട് അങ്ങനെ ഓരോന്ന് ആലോചിച്ച് നമ്മുടെ പ്രിയ അങ്ങനെ മുറിയിൽ ഒതുങ്ങിക്കൂടി അങ്ങനെ ഇരിക്കുന്നു. ഈ സമയത്ത് അവിടെ എല്ലാവരും നന്ദയെ ചോദ്യം ചെയ്യാനായിട്ടുള്ള ഒരു ധൃതിയിലിരിക്കുക. എങ്ങോട്ട് പോയി, അല്ലെങ്കിൽ എന്തിനു പോയി, ഈ കല്യാണം എന്തിനു മുടക്കി. അപ്പോഴേക്കും പിങ്കി ഇവിടെ വന്ന് കുറേ നുണയും കൊതിയൊക്കെ പറഞ്ഞു കൊടുത്തു എല്ലാവരോടും, എല്ലാവരും നന്ദയെ വെറുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കൊതിയും നുണയൊക്കെ കേട്ട് എല്ലാ എണ്ണങ്ങളും കൂടി ഇങ്ങനെ ഇരിക്കുക. അതിലേക്കാണ് നമ്മുടെ പിങ്കി നന്ദ കയറി വരുന്നത്. നന്ദയെ കണ്ടപ്പോഴേക്കും പിങ്കി ഒരു പുച്ഛിച്ച ചിരിയുണ്ടായിരുന്നു. അങ്ങനെ നന്ദയൊന്നും അല്ലാത്തതുപോലെ അകത്ത് കയറി പോകാൻ നോക്കിയപ്പം നിക്കടി അവിടെ എന്ന് അരുന്ധതി, നീ എങ്ങോട്ടാടി ആരോടും ഒന്നും പറയാതെ ഈ അഴിഞ്ഞാടി നടക്കുന്നതെന്ന് ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ ഞെട്ടിപ്പോയി. അഴിഞ്ഞാടി നടക്കുക, വല്യമ്മ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് അന്നേരം ചോദിക്കുകയാണ്. ഞാൻ ഒരിടത്തേക്കും പോയതല്ല, ഞാൻ പോയതിന് വ്യക്തമായൊരു കാരണമുണ്ടെന്ന് പറഞ്ഞു. നീ പോയതിന്റെ കാരണമൊക്കെ ഞങ്ങൾക്കറിയാം, എന്തായാലും നിന്റെ ഈ കാരണങ്ങളൊന്നും ഈ വീട്ടിൽ നടക്കില്ല. എന്റെ മകളുടെ കല്യാണം മുടക്കാനായിട്ട് നീ കാണിച്ചതൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആരുടെയും കല്യാണം മുടക്കാനായിട്ടൊന്നും കാണിച്ചിട്ടില്ല, പിന്നെ ന്യായമല്ലാത്ത ഒരു കാര്യത്തിനും കൂട്ടു നിൽക്കില്ലെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി അവൾ വലിയ നല്ലവളാകാൻ ശ്രമിക്കുന്നു, ഈ വീട്ടിലെ എല്ലാവരുടെയും സമാധാനം തല്ലിക്കെടുത്തിയിട്ട് അവൾ പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പിങ്കിയുമായിട്ട് എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു ധാരണയോ അല്ലെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല, അതുകൊണ്ട് തന്നെ പിങ്കി ഇതിനകത്തേക്ക് ഇടപെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും മോഹിനി അത് ഏറ്റുപിടിച്ചു. അതെന്താ പിങ്കിക്കൊരു കാര്യമില്ലാത്തത്? പിങ്കി ഈ വീട്ടിലുള്ള ഒരു അംഗം തന്നെയാണ്. ഈ വീട്ടിലുള്ള ഒരു അംഗത്തിനെ ദ്രോഹിക്കാൻ നീ മുൻകൈ എടുക്കുമ്പോൾ അതിന് ചോദ്യം ചെയ്യാനുള്ള അവകാശം പിങ്കിക്കുണ്ട്, എന്താ അതിനുള്ള അവകാശം ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ ആരെ ദ്രോഹിച്ചെന്നാ ഈ പറയുന്നതെന്ന് മോഹിനിയോട് ചോദിച്ചപ്പോൾ പ്രിയയുടെ വിവാഹം നടക്കാതിരിക്കാൻ നീ കാണിച്ചു കൂട്ടുന്നതൊക്കെ എനിക്കറിയാം, പ്രിയയോട് മറ്റൊരു ജീവിതത്തിലേക്ക് പോകരുതെന്ന് പറയും, നീ ആരാ, അതെന്താ ഇതെന്താന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ പ്രിയേച്ചി വിവാഹം കഴിക്കുന്നത് കൊണ്ടോ പ്രിയേച്ചിക്കൊരു കുടുംബം ഉണ്ടാകുന്നത് കൊണ്ടോ എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ പ്രിയേച്ചിയുടെ അനുവാദം ഇല്ലാതെ പ്രിയേച്ചിക്ക് താല്പര്യമില്ലാത്ത ഒരു വിവാഹത്തിലേക്ക് പ്രിയേച്ചിനെ തള്ളിവിടാൻ ഞാൻ സമ്മതിക്കില്ലെന്നാണ് പറഞ്ഞത്.
ഈ കല്യാണവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഇവർ പറയുമ്പം നിങ്ങൾ ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോയിക്കോ, നിങ്ങൾ എന്തെല്ലാം വേണമെങ്കിലും ചെയ്തോ, പക്ഷേ പ്രിയേച്ചിയുടെ സമ്മതമില്ലാതെ നടത്തുന്ന ഈ കല്യാണത്തിന് ആ കല്യാണം ഇല്ലാതാക്കാൻ അല്ലെ ആ കല്യാണം മുടക്കാൻ എന്നാൽ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യും, അതിന് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും അതെല്ലാം ഞാൻ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ നിന്ന് വെല്ലുവിളിക്കുക, ഇന്ദീവരത്തിനെ വെല്ലുവിളിക്കണം. അപ്പോൾ ഗൗതം പുറകിൽ നിന്ന് ഗൗതം നന്ദ എന്നും പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഗൗതം സാർ ഒന്നും പറയണ്ട, എന്തായാലും ന്യായമല്ലാത്ത ഒരു കാര്യത്തിന് ഞാൻ നിൽക്കില്ലെന്ന് ഗൗതം സാർ എപ്പോഴും പറയുന്നതല്ലേ, അതുപോലെ തന്നെയാണിത്. അപ്പോൾ ലക്ഷ്മിയും അപ്പുറം നിന്ന് ഇങ്ങനെ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ ലക്ഷ്മിയെ ഓർക്കണം ഇത് എന്താണെന്ന്, മോളെന്താ ഇങ്ങനെ ചിന്തിക്കുന്നതെന്ന്. അപ്പോൾ ഈ കല്യാണം നടക്കാതിരിക്കാൻ അല്ലെങ്കിൽ നടത്താതിരിക്കാൻ നീ കണ്ടുപിടിച്ചിരിക്കുന്ന കാരണം എന്താണെന്ന് മോഹിനി ചോദിച്ചപ്പോൾ അതിനുള്ള കാരണം എനിക്കറിയാം, എനിക്കേ അറിയൂ, ഞാനത് ആരോടും ഇപ്പോൾ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, പറയുകയില്ല. ഞാനത് പറയുമെന്ന് വിചാരിച്ച ആരും ഇവിടെ ഇരിക്കുകയും വേണ്ട. പിന്നെ ഈ കല്യാണം എങ്ങനെ മുടക്കണമെന്നുള്ളതൊക്കെ എനിക്കറിയാം, അത് മുടക്കാനും ആരുടെയും സൗജന്യമൊന്നും എനിക്ക് ആവശ്യമില്ല, അല്ലെങ്കിൽ ആരുടെയും ഇതൊന്നും എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അതങ്ങനെ നമ്മുടെ നന്ദ ഇങ്ങനെ അവിടെ കിടന്ന് ശരിക്കും സംസാരിച്ച് സംസാരിച്ച് ഇവറ്റകൾക്കിട്ടുള്ള മറുപടി മുഖത്തടിച്ച് കൊടുത്തിട്ടാണ് കയറി പോകുന്ന റൂമിലേക്ക്. അപ്പോൾ നന്ദ അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോൾ ഗൗതത്തിനോട്, കണ്ടില്ലേ ഗൗതം നിൻ്റെ ഭാര്യ എന്ന് പറയുന്നവരുടെ അഹങ്കാരം നീ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു ഭയങ്കര ഇതേ. അങ്ങനെ ആ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതവും ആകെ ചമ്മിപ്പോയി എല്ലാവരുടെ അടുത്ത്. ഗൗതം എന്നിട്ട് നേരെ അകത്തേക്ക് കയറി പോവാ നന്ദയെ കാണാനായിട്ട്. അപ്പോൾ നന്ദയ്ക്കരികിലേക്ക് ചെന്നു നന്ദയോട് ഈ കാര്യമൊക്കെ ചോദിക്കുക, നീ എന്ത് പണി ഈ കാണിക്കുന്നത്, എല്ലാവരെയും വെറുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ എല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആരെയും വേദനിപ്പിക്കാനില്ല ഗൗതം സാർ, ആരെയും വെറുപ്പിക്കാനുമില്ല, ന്യായത്തിൻ്റെ ഭാഗത്തല്ലാതെ ഞാൻ നിൽക്കില്ല, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്ത് ന്യായമാണ് നിനക്ക് പറയാനുള്ളത്, നീ പ്രിയേച്ചിയുടെ ജീവിതം തകർക്കുകയല്ലേ ചെയ്തതെന്ന് ചോദിച്ചു. ഞാനെങ്ങനെ പ്രിയേച്ചിയുടെ ജീവിതം തകർക്കും? പ്രിയേച്ചിയുടെ ജീവിതം തകരാതിരിക്കാനല്ലേ ഞാൻ ശ്രമിച്ചത്. പ്രിയേച്ചി ആദ്യത്തെ ഭർത്താവിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഗൗതം സാറിനും അറിയാവുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ മനുഷ്യനെ ഒരിക്കലും ഈ കുടുംബത്തിലുള്ള ആരും അംഗീകരിക്കില്ല. വല്യച്ഛൻ്റെ മരണത്തിന് കാരണമായ അയാൾ ഒരിക്കലും ഇനി ഇങ്ങോട്ടേക്ക് വരാൻ ആരും സമ്മതിക്കില്ല. പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ ഗൗതം ചോദിച്ചപ്പോൾ, അല്ല ഗൗതം സാർ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വസന്ത് എന്ന് പറയുന്ന പ്രിയേച്ചിയുടെ ആദ്യ ഭർത്താവാണ് വല്യച്ഛൻ്റെ മരണത്തിന് കാരണമെന്ന് വലിയ തെളിവും നിങ്ങളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ വലിയ തെളിവുകളുണ്ടെങ്കിൽ അതൊന്ന് എന്നെ കാണിക്ക്, അങ്ങനെയാണെങ്കിൽ ഞാനത് വിശ്വസിക്കാം. അല്ലാത്ത പക്ഷം പ്രിയേച്ചിയുടെ ആദ്യ ഭർത്താവ് വല്യച്ഛൻ്റെ മരണത്തിന് കാരണമായി എന്നുള്ള കെട്ടുകഥയൊന്നും ഞാൻ വിശ്വസിക്കില്ല. അതുപോലെ ഗൗതം സാറും വിശ്വസിക്കരുത്. മറ്റു പലരുടെയും ലാഭത്തിന് വേണ്ടിയിട്ട് രണ്ടുപേരുടെ ജീവിതം ബലിയേടാക്കിയതാണ് അവർ, അല്ലാതെ അവർക്കിടയിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇന്നും ആ മനുഷ്യൻ വളരെ സന്തോഷത്തോടു കൂടി ഭാര്യയുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരാളാണെങ്കിലോ, അങ്ങനെ ആ വ്യക്തി പ്രിയേച്ചിയെ കാത്തുനിന്നും ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരിക്കലും ഇല്ല. അപ്പോൾ വസന്ത് എന്താണോ പ്രിയയെക്കുറിച്ച് പറഞ്ഞത് ആ കാര്യം തന്നെ നമ്മുടെ ഗൗതവും വസന്തനെക്കുറിച്ച് നന്ദയോട് പറയാം. അപ്പോൾ അതൊക്കെ നമ്മുടെ വെറും ധാരണയല്ലേ സാർ, ഒരിക്കലും അദ്ദേഹം മറ്റൊരു വിവാഹം കഴിക്കാതെ ഇന്നും പ്രിയേച്ചിയുടെ ഓർമ്മകളിൽ തന്നെ ജീവിക്കുകയാണെങ്കിലും പ്രിയേച്ചി മറ്റൊരാളെ വിവാഹം കഴിച്ച് മറ്റൊരു ജീവിതത്തിലേക്ക് പോകുന്നത്രയും വലിയൊരു തെറ്റ് അല്ലെങ്കിൽ വലിയൊരു ഇത് അതിനുണ്ടോന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അതൊരിക്കലും ഒരു ദൈവങ്ങളും പൊറുക്കുന്ന കാര്യമല്ല, അതിനൊന്നും കൂട്ടുനിന്നാൽ നമ്മളോടും ഈശ്വരന്മാർ പൊറുക്കില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദ ഓരോന്ന് പറയാം. അപ്പം നന്ദ ഇതൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് പിന്നെ പറയാൻ മറുപടികളൊന്നുമില്ല. അങ്ങനെ അവർ തമ്മിൽ ആ ഒരു കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് തിരിച്ചടികൾ കിട്ടിയ നമ്മുടെ പിങ്കി ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക. അപ്പോൾ സാന്ദ്രയാണെങ്കിൽ എന്തോ ഒരു വലിയ നിധി കൊണ്ട് കൊടുത്ത ഒരു കണ്ടീഷനിലാണ് ഇതൊക്കെ പിങ്കിയോട് പറഞ്ഞതും അതുപോലെ തന്നെ പിങ്കി എല്ലാവരുടെ മുന്നിൽ അവതരിപ്പിച്ചതും. പിങ്കിയുടെ ശിങ്കടികളതൊക്കെ വിശ്വസിച്ചെങ്കിലും വിശ്വസിക്കേണ്ട ആൾക്കാരൊന്നും വിശ്വസിച്ചിട്ടില്ല. എന്തായാലും അത്തരത്തിലുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് അടിപൊളി എപ്പിസോഡുമായിട്ട് നമ്മുടെ കഥ വരുന്നുണ്ട്. അപ്പോൾ പ്രമോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. നമ്മുടെ കഥയിൽ ചില ഡയലോഗുകളിൽ മാറ്റങ്ങളൊക്കെ വന്നിരിക്കാം, പക്ഷേ നമ്മുടെ സിറ്റുവേഷനും ഇന്നത്തെ സ്റ്റോറിയും ഇത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി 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 നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.